പിന്നെ എനിക്ക് തോന്നുന്നുണ്ട് എപ്പോഴും നമ്മൾ കല്യാണം കഴിച്ച് ആദ്യത്തെ ആ ഒരു കുറച്ച് നാളിനുള്ളിലാണ് ഇപ്പോൾ കൂടുതലും ഡിവോഴ്സൊക്കെ നടക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. എത്ര നമ്മൾ പ്രേമിച്ചു ചക്കരയും പാലുമായിട്ട് നമ്മൾ ഇരുന്നാലും ഈ എന്തൊക്കെയോ ചില കാര്യങ്ങൾ നമ്മൾ നമ്മളെ പിൻവലിക്കും. അപ്പം അത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനുള്ളൊരു കഴിവ് നമുക്ക് ഗ്രാജ്വലിയേ വരുള്ളൂ.
ബിഗ് ബോസ് സീസൺ ഫോറിലുണ്ടായിരുന്ന ലക്ഷ്മി പ്രിയ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പുള്ളിക്കാരത്തി കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ജീവിതത്തിൽ ഏറ്റവും വെറുത്ത ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ജീവിതം നാൽപ്പതുകളിലൂടെ തുടക്കത്തിൽ എത്തി നിൽക്കുന്നു. ഈ വേളയിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടതായി വരുന്നു. പലവട്ടം ആലോചിച്ചുറപ്പിച്ച് എൻ്റെ ശരിയിലേക്ക് ഞാൻ നിലയുറപ്പിക്കുകയാണ്. ഒരിക്കലും കുടുംബവിശേഷങ്ങൾ അമിതമായി സോഷ്യൽ മീഡിയയിൽ ഞാൻ പങ്കുവയ്ക്കാറില്ല. ജീവിതം അതിന്റെ സ്വകാര്യത നിലനിർത്തുമ്പോൾ തന്നെയാണ് ഭംഗി എന്നാണ് എൻ്റെ വിശ്വാസം. ഇരുപത്തിരണ്ട് വർഷമായി ഇണക്കവും പിണക്കവുമായി തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്തിക ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിലാണ് ഡിവോഴ്സ് വർദ്ധിക്കുന്നത്. ഇത് കൗമാരം മുതൽ ഈ വയസ്സ് വരെ തുടരുന്ന ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ എവിടെയോ ആ കണക്ഷൻ ഞങ്ങളുടെ ഇടയിൽ നഷ്ടമായിരിക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും എന്റേതാണ്, എല്ലാം എൻ്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്ത് വച്ചാലും ചേരാത്ത ജീവിതം, അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയും എന്ന് കരുതിയിട്ടില്ലായിരുന്നു. ആരംഭത്തിന് എല്ലാം അവസാനമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ സെപ്പറേഷൻ ടൈം ആയിരിക്കുന്നു. ദയവായി അതാണോ ഇതാണോ കാരണമെന്ന് അന്വേഷിക്കാതെ ഇരിക്കുക. ഈ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി, അത് മാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത, മക്കൾ ഇതൊക്കെ മാനിക്കാൻ അപേക്ഷിക്കുന്നു. ലക്ഷ്മിപ്രിയ. അപ്പം ഇതായിരുന്നു ആ ഒരു പോസ്റ്റ്. എന്തായാലും പുള്ളിക്കാരത്തിയും ഹസ്ബൻഡും തമ്മിൽ വേർപിരിയുവാണ്. എന്നാലും നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ബിഗ് ബോസിൽ പോയിട്ട് വരുന്നവരുടെയൊക്കെ ലൈഫ് ഏകദേശം ഇങ്ങനെയൊക്കെ ആയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പം പൊതുവെ അങ്ങനെയാണ് ടോക്ക്. ഇപ്പൊ ഏതൊരു ഡിവോഴ്സ് കേസ് വന്നു കഴിഞ്ഞാലും ബിഗ് ബോസ് ആണ് അതിന്റെ പിന്നിലെ മെയിൻ വില്ലൻ എന്നുള്ള രീതിയിലാണ് ആൾക്കാർ പറയണത്. എന്തായാലും അവരെ നമുക്ക് കുറ്റം പറയാൻ ഒരിക്കലും പറ്റത്തില്ല. Because ഈ റീസെന്റ് കാണുന്ന പല പല വാർത്തകളും അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഈ ഡിവോഴ്സിന്റെ കേസുകൾ, ഈ വീണയുടെ കേസ് നിങ്ങൾക്ക് അറിയാലോ. വീണ ഈ അടുത്ത് ഡിവോഴ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറെ ആൾക്കാർ ഇവരുടെ എല്ലാവരുടെയും ലൈഫ് എടുത്ത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ബിഗ് ബോസ് കാരണമാണോ ഇവരുടെ ലൈഫ് ഇങ്ങനെയൊക്കെ കുഴപ്പം വന്നേന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കും അല്ലേ? ഞങ്ങളുടെ സ്വകാര്യത, മക്കൾ ഇതൊക്കെ മാനിക്കാൻ അപേക്ഷിക്കുന്നു എന്ന് പറയുന്നുണ്ട്. സോ ഇങ്ങനെയൊക്കെ എഴുതുമ്പം ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ എപ്പോഴും നിങ്ങളാണ് പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ടുവന്നിടുന്നത്. പ്രത്യേകിച്ച് ഇപ്പൊ ഈ ഡിവോഴ്സിന്റെ കേസായാലും ഇവര് ഫേസ്ബുക്കിൽ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് ചെയ്തിട്ടിപ്പം ഇപ്പൊ എന്തായാലും നിലവിൽ ആ പോസ്റ്റ് ഇല്ല, ആ പോസ്റ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പോസ്റ്റ് വന്നതോടെ കൂടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇതെടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്തിട്ടുമുണ്ട്. ഇതിന്റെ ഈ റിയാക്ട് ചെയ്തതിന്റെ താഴിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ബിഗ് ബോസ് സീസൺ ഫോറിൽ ലക്ഷ്മിപ്രിയ ഉണ്ടായിരുന്ന സമയത്ത് കുലസ്ത്രീ കുലസ്ത്രീ എന്നൊക്കെയായിരുന്നു ആൾക്കാർ വിളിക്കുന്നത്. അതുപോലെയുള്ള കമന്റ്സുകളാണ് ഇപ്പം ഈ ഒരു പോസ്റ്റിന്റെ താഴെ ആയാലും ഈ വിഷയം എടുത്തു വെച്ച് റിയാക്ട് ചെയ്തവരുടെ വീഡിയോസിന്റെ താഴെ ആയാലും അങ്ങനെയുള്ള കമന്റ്സുകളാണ്. ഞാൻ ഒന്ന് രണ്ടൊന്ന് കമന്റ്സ് ഇവിടെ വായിക്കാം. കുലസ്ത്രീകൾക്ക് വിവാഹമോചനം അനുവദനീയമാണോ? ഏട്ടൻ ദൈവമാണ്, അതാണ് ഇതാണ് യഥാർത്ഥ ജീവിതം എന്ന് പറഞ്ഞവരെയൊക്കെ എന്തൊരു പുച്ഛമായിരുന്നു. സ്ത്രീകൾക്ക് തിരിച്ചറിവ് വരുന്നത് നാൽപ്പതുകളിലാണ് എന്ന് തെളിയിക്കുന്ന ഒരു ഡിവോഴ്സ് കൂടി. ഇനിയുള്ള കാലം സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണം. ഒരു കാരണവശാലും ആരും ഡിവോഴ്സ് ചെയ്യരുത് എന്ന് ഇവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് കേട്ട് എനിക്ക് ഇവരോട് ദേഷ്യം വന്നിട്ടുണ്ട്. അവനവന് വരുമ്പോഴേ അറിയൂ. ബിഗ് ബോസിലെ ഫാമിലി റൗണ്ട് കാണിച്ചപ്പോൾ ഉള്ള ഷോ കണ്ടപ്പോഴേ തോന്നി. ഇതുപോലെയുള്ള കമന്റ്സ് ആണ് ഇപ്പം നിലവിൽ സോഷ്യൽ മീഡിയ മുഴുവനും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്കുണ്ടാവുന്ന വിഷമവും സങ്കടവും ഒന്നും ഒരിക്കലും നാട്ടുകാർക്കുണ്ടാവത്തില്ല. ഈ റീസെന്റ്ലി ഈ അപ്സരയുടെ ഒരു കേസ് ഉണ്ടായിരുന്നു. പക്ഷേ അപ്സര ഡിവോഴ്സ് ആയിട്ടില്ല. പക്ഷെ അവരുടെ ഫാമിലി കാര്യങ്ങൾ അവർക്ക് അത് പബ്ലിക്കിന് മുന്നിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ട് അവർ പറയാത്തതാണ്. ഞാൻ ആ ഒരു വിഷയത്തിൽ റിയാക്ട് ചെയ്തതുമാണ്. അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അൺഫോളോ ചെയ്തതൊക്കെ ഞാൻ എടുത്ത് വെച്ച് കാണിച്ചതുമാണ്. അപ്പൊ അതിനെയൊക്കെ പറ്റിയിട്ട് പുള്ളിക്കാരത്തി റിയാക്ട് ചെയ്തിട്ട് വന്ന ഒരു ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ലൈഫ് പേഴ്സണലാണ്, ഞങ്ങളുടെ ലൈഫ് എന്തിനാണ് ബാക്കിയുള്ളവർ അന്വേഷിക്കുന്നത്, നമ്മളാരും അന്വേഷിക്കുന്നൊന്നുമല്ല. ഇത് കാര്യം നിങ്ങളുടെ ലൈഫ് സത്യം പറഞ്ഞ സോഷ്യൽ മീഡിയയിലെല്ലാം നല്ല രീതിയിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കാണുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും ഒരു കോണ്ടന്റ് എന്നുള്ള രീതിയിൽ എടുത്ത് വെച്ച് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ലക്ഷ്മി ലക്ഷ്മിപ്രിയയുടെ ഒരു ഈ ഒരു കേസ് എടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാവരും വണ്ടറടിക്കുവാണ്. കാര്യം ലക്ഷ്മിപ്രിയ എന്ന് പറയുന്ന ഒരു വ്യക്തി ഭർത്താവിനെ പറ്റിയിട്ട് എത്ര നല്ല രീതിയിലാണ് എല്ലായിടത്തും വന്ന് സംസാരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഈ ഒരു പോസ്റ്റിൽ തന്നെ ശ്രദ്ധിച്ചോ, എല്ലാം എൻ്റെ തെറ്റാണെന്ന് സ്വന്തമായിട്ട് പുള്ളിക്കാരത്തി പറയുവാണ്. എന്തായാലും കഴിവതും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് പറഞ്ഞു തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞു തീർക്കുക. വെറുതെ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വിഷയങ്ങളെ പറ്റിയിട്ട് ചർച്ച ചെയ്യാതിരിക്കുക. ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഭയങ്കര നാറ്റക്കേസായി പോകത്തേ ഉള്ളൂ. ഇല്ലാത്ത വിവാദങ്ങൾ ഇതിന്റെ പുറകിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ കുറച്ച് നാൾക്ക് മുന്നേ ലക്ഷ്മിപ്രിയയുടെയും ഹസ്ബൻഡിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട് കൈരളി ടി വിക്കകത്ത്. അതിനകത്ത് പുള്ളിക്കാരത്തി പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം.
എനിക്ക് തോന്നുന്നുണ്ട് എപ്പോഴും നമ്മൾ കല്യാണം കഴിച്ച് ആദ്യത്തെ ആ ഒരു കുറച്ച് നാളിനുള്ളിലാണ് ഇപ്പോൾ കൂടുതലും ഡിവോഴ്സ് ഒക്കെ നടക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. എത്ര നമ്മൾ പ്രേമിച്ചു ചക്കരയും പാലുമായിട്ട് നമ്മൾ ഇരുന്നാലും ഈ എന്തൊക്കെയോ ചില കാര്യങ്ങൾ നമ്മൾ നമ്മളെ പിൻവലിക്കും. അപ്പം അത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനുള്ളൊരു കഴിവ് നമുക്ക് ഗ്രാജ്വലിയേ വരുള്ളൂ. കുറേ നാൾ ജീവിച്ച് ജീവിച്ച് വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. അത് അല്ലെങ്കിൽ നമുക്കും തോന്നും ഇട്ടെറിഞ്ഞിട്ട് പോവാം എന്നൊക്കെ, ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വഴക്കുണ്ടാക്കുകയും നമുക്ക് അങ്ങനെയൊക്കെ തോന്നും.
അല്ല, ഡിവോഴ്സ് ചെയ്യാൻ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് അങ്ങനെ വള- അത് വളരെ ഒരു ഫാഷനായി മാറിക്കൊണ്ട് സീരിയൽ കാണാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വെറും സീരിയൽ എപ്പിസോഡ് കാണാൻ സമ്മതിച്ചില്ല
കുറച്ച് നാളും കൂടി കഴിഞ്ഞാൽ നമുക്ക്
അല്ല, അത് വേറൊന്നുമല്ല, വിവാഹം കഴിക്കാൻ ഡിസിഷൻ എടുക്കുന്നതും ഫാസ്റ്റായിട്ടാണ്, അത് വേണ്ടെന്ന് വെക്കുന്നതും ഫാസ്റ്റ്
എന്ന് പറഞ്ഞിട്ട് ഡൈവോഴ്സ്
ഫാസ്റ്റ് ആയിട്ടാണ്.
ആവുന്നു.
അതെ അതെ ആ ഉം അതെ.
അതുകൊണ്ടാണ് അത് ര- അതൊന്ന് ആലോചിച്ചാൽ ഇതും ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഈ സമയത്തൊന്നും അച്ഛനും അമ്മയും വ- ജയേഷിന്റെ അച്ഛനും അമ്മയും
വന്നു.
ആ
വിളിച്ചോ?
ഞങ്ങൾ ഒറ്റയ്ക്ക് താമസിച്ചെന്ന് പറഞ്ഞാൽ വിത്തിൻ
ജയേഷേട്ടന്റെ അച്ഛനും അമ്മയും ഞങ്ങൾക്കപ്പൊ ഫോണൊന്നുമില്ല.
അപ്പൊ ഇതിനകത്ത് ഈ ജയേഷ് എന്ന് പറയുന്നത് ലക്ഷ്മിപ്രിയയുടെ ഹസ്ബൻഡാണ്. പുള്ളിക്കാരൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, അതായത് ഇപ്പം ഡിവോഴ്സ് എന്ന് പറയണത് ഭയങ്കര ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന്. ശരിക്കും നമ്മുടെ സ്വന്തമായിട്ട് നമ്മുടെ ലൈഫിലോട്ട് ഇതൊക്കെ വരുമ്പോഴേ നമ്മളൊക്കെ ഓരോന്ന് പഠിക്കത്തുള്ളൂ അല്ലേ? ലക്ഷ്മിപ്രിയയുടെ വിഷയത്തിലോട്ട് വരുമ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി മതം മാറിയിട്ടാണ് കല്യാണം കഴിച്ചത്. പുള്ളിക്കാരത്തി ഒരു മുസ്ലിം ആയിരുന്നു. അപ്പം ഈ ഒരു വ്യക്തിയായിട്ട് സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. അപ്പം അതിനൊക്കെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെ എന്താ പറയണ്ടേ, ഇത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് പത്തിരുപത്തിരണ്ട് വർഷം ഒരുമിച്ച് ജീവിച്ചിട്ട് ഈ ഒരു അവസ്ഥയിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ സങ്കടമുണ്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും ഈ ഒരു വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് ചർച്ചയാക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ കുറേ കമൻസുകൾ വരുന്നുണ്ട്. മറുനാടൻ എന്ന് പറയുന്ന ഒരു ചാനലിനകത്ത് ഈ ഒരു വിഷയം റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം പത്തൊമ്പതിനായിരം പേര് പുറത്ത് ഈ ഒരു വീഡിയോ കണ്ടിട്ടുമുണ്ട്. അതിൻ്റെ താഴെ ഫുള്ള് ഇതുപോലെയുള്ള കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി തുടർന്നുള്ള മുന്നോട്ടുള്ള ലൈഫിലും ഈ നെഗറ്റീവ് കമൻസും കാര്യങ്ങളും എല്ലാം ലൈഫിൽ കണ്ടുകൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ വരും. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇത് നിങ്ങളുടെ ലൈഫാണ്. കഴിവതും ഇങ്ങനെയൊന്നും സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇടാതിരിക്കുക. ഇനിയിപ്പം ഒരുമിച്ച് ജീവിക്കണമെങ്കിലും ഇല്ലെങ്കിലും അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. ഒരിക്കലും നിങ്ങളുടെ ഫേസ്ബുക്ക് ഫോളോവേഴ്സ് അല്ല തീരുമാനിക്കുന്നത് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണോ വേണ്ടത്. നിങ്ങളത് മാത്രമല്ല, നിങ്ങളെല്ലാവരെയും ഇത് കൊട്ടിക്കോശിച്ച് അറിയിപ്പിക്കേണ്ട ഒരു ആവശ്യം ഇവിടെ വരുന്നില്ല. വളരെ പേഴ്സണലായിട്ട് വെക്കുക, അത്രയേ ഉള്ളൂ. പറയേണ്ട ഒരു സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് മാത്രം പറയുക. എന്തായാലും കുറച്ച് നാൾക്ക് മുന്നേ എം ജി ശ്രീകുമാറുമായിട്ടുള്ളൊരു പുള്ളിക്കാരത്തിയുടെ ഒരു ഷോ ഉണ്ടായിരുന്നു. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇവരുടെ കല്യാണത്തെ പറ്റിയിട്ടൊക്കെ. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കൂടെ കണ്ടു നോക്കാം.
അച്ഛനാണ് എൻ്റെ തലയൊക്കെ തോർത്തി തരുന്നതും അങ്ങനെയൊക്കെ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ് അച്ഛൻ്റെ അടുത്ത്. അപ്പോൾ അച്ഛൻ എപ്പോഴും പറയും, എൻ്റെ അപ്പം ജനീഷ് ഏട്ടനും കല്യാണം കഴിച്ചിട്ടില്ല, ഏട്ടനും കല്യാണം കഴിച്ചിട്ടില്ല, എൻ്റെ ഏതെങ്കിലും ഒരു മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാം. അപ്പം ഞാൻ പറയും, അങ്കിൾ അങ്ങനെയൊന്നും പറയരുത്, നമ്മൾക്ക് ജാതി ഭയങ്കര പ്രശ്നമാണ്, നമുക്ക് അങ്ങനെ കെട്ടാനൊന്നും പറ്റില്ല. ഏയ് നിന്നെ കണ്ട എൻ്റെ പിന്നെ രണ്ട് മക്കളെ പോലെ തന്നെയാണ്, ഛായയൊക്കെ ഉണ്ട്, എൻ്റെ വൈഫിൻ്റെയും ഭയങ്കര ഛായയാണ്, അപ്പം വേറൊരു വീട്ടിലെ കൊച്ചായിട്ട് തോന്നത്തില്ല, അതുകൊണ്ട് എന്തായാലും ഞാൻ കൊത്തിക്കൊണ്ട് പോകുന്നൊക്കെ അച്ഛൻ എപ്പോഴും പറയും. അങ്ങനെ അച്ഛൻ തമാശ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഏട്ടനെ കണ്ടു. ഏട്ടനെ കാണുന്നതിന് മുമ്പായിട്ട് ഏട്ടൻ ഫോണിൽ എനിക്ക് പാട്ട് പാടിത്തന്നു, അകലെ അകലെ നീലാകാശം. അമ്മിങ്ങൊക്കെ ഇത്ര വൃത്തിയായിട്ട് ഫോണിൽ പാടിത്തരാന്ന് പറഞ്ഞാലേ എന്നെ ഞങ്ങൾ പരസ്പരം കണ്ടിട്ടില്ല, ഫസ്റ്റ് ടോക്കാണത്.
പറഞ്ഞു വരുന്നത് പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡിന്റെ അച്ഛനെ പറ്റിയിട്ടാണ് പറഞ്ഞു വരുന്നത്. അതായത് ആ ഹസ്ബൻഡിന്റെ അച്ഛൻ കാരണമാണ് ഇവർ ഒരുമിക്കാനായിട്ട് ഒരു റീസൺ തന്നെ. മനസ്സിലായില്ലേ? ഇപ്പം നിലവിൽ നമുക്കിപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കുറച്ച് ഇഷ്യൂസ്, പ്രത്യേകിച്ച് കോട്ടയത്തൊക്കെയുള്ള ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, രണ്ട് മക്കളുമായിട്ട് ചാടി മരിച്ചേക്കെ. ശരിക്കും അവരുടെ ലൈഫിൽ എന്തായിരുന്നു സംഭവിച്ചത്? കാര്യം ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഒരു സ്വസ്ഥതയും കിട്ടാതെയാണ് പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് അല്ലേ? അപ്പൊ ഇവരുടെയൊക്കെ ലൈഫ് എടുത്ത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പ്രത്യേകിച്ച് മതം മാറിയിട്ടൊക്കെയാണ് അവിടെ ചെന്നത്. അപ്പം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് വീട്ടുകാരോട്ടൊന്നും യാതൊരു കണക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അത്രയും വിശ്വാസമായിട്ട് ഭർത്താവ് എന്ന് പറഞ്ഞ് മാത്രം ജീവിച്ചൊരു വ്യക്തിയായിരുന്നു. ആ ഒരു വ്യക്തിക്കൊക്കെ ഇങ്ങനെ ഒരു സാഹചര്യങ്ങൾ ലൈഫിൽ ഫേസ് ചെയ്യേണ്ട വരുമ്പോഴത്തേക്ക് അത് ഭയങ്കര ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആണ്. സോ അതുകൊണ്ടാണ് ഞാനും പറഞ്ഞത് ഇതൊന്നും എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മളെല്ലാവർക്കും ഇതൊക്കെ ഒരു കോണ്ടന്റ് ആണ്, നമ്മളെല്ലാവരും എടുത്ത് വെച്ച് അതിൻ്റെ പേരിലാണ് റിയാക്ട് ചെയ്യണത്.
അപ്പോൾ അത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, ആള് കൊള്ളാലോ എന്ന് തോന്നി. പിന്നെ ഏട്ടൻ അങ്ങനെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ക്യാ അവിടെ വന്നു. വന്നിട്ട് ഏട്ടൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു കുട്ടിയെക്കുറിച്ച് പറയാറില്ലേ, ഇതാണ് സബീന എന്ന് പറഞ്ഞിട്ട് എന്നെ പരിചയപ്പെടുത്തി. അങ്ങനെ രണ്ടുപേരും തമ്മിൽ എന്തോ ഒരു മുജ്ജന്മ ബന്ധം പോലെ തമ്പുരാൻ എഴുതി വെച്ചിരിക്കുന്നു.
അത്രേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ.
അങ്ങനെ കല്യാണം കഴിച്ചു.
കാരണം
കല്യാണം കഴിക്കുന്നതിന്റെ അന്ന് കൊല്ലത്തൊരു അമ്പലത്തിൽ വെച്ചായിരുന്നു ഞങ്ങൾ കല്യാണം നടത്തിയത്. എനിക്കറിയില്ല ഈ ഈ നിമിഷം മുതൽ ഈ ഒരു മുഷിഞ്ഞ വസ്ത്രം ഊരിക്കളയുന്നത് പോലെ പുതിയൊരു വസ്ത്രം ധരിക്കുന്ന പോലെ ഞാൻ ഈ നിമിഷം മുതൽ സബീന അബ്ദുൾ ലത്തീഫ് അല്ല, ഞാൻ ഇനി മുതൽ ലക്ഷ്മിപ്രിയാണ് ആ നിമിഷം വരെ എനിക്കറിയില്ലായിരുന്നു. ആ സമയത്താണ്, കല്യാണം കഴിക്കുന്ന സമയത്ത് ആണ് ഏട്ടനും ആ അമ്പലത്തിലെ മേൽശാന്തിയും കൂടെ ഇങ്ങനെ ഒരു പേര് നടത്തുന്നത്. അപ്പൊ ഇരുപത്തെട്ടും അല്ലെങ്കിൽ ഒരു പുനർനാമകരണവും ഒരു എന്താ പറയുക കല്യാണം കൂടി ഒരുമിച്ച് നടന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യം. എന്തായാലും സ്വന്തം കാര്യങ്ങളൊന്നും എടുത്ത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇടാതിരിക്കുക, പ്രത്യേകിച്ച് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ. എന്തായാലും പേഴ്സണൽ കാര്യങ്ങളൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുറേ റിയാക്ഷൻ വീഡിയോസും വരും. അത് മാത്രമല്ല ഒരുപാട് നെഗറ്റീവ് കമൻസും വരും. ഇതെല്ലാം നമ്മൾ ലൈഫിൽ ഫേസ് ചെയ്യേണ്ടി വരും. എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ അടുത്ത് ബിഗ് ബോസിൽ പോയ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബിഗ് ബോസിൽ പോകുന്ന ആൾക്കാർ മാത്രം ഇതുപോലെ സെപ്പറേറ്റഡ് ആവുന്നത്. ശരിക്കും ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയെ നല്ല രീതിയിൽ പഴി ചാരുന്നുണ്ട്. നിങ്ങൾ കുറെ കമന്റ്സ് ഒക്കെ എടുത്ത് നോക്കിയാൽ മതി, ഞാൻ കുറച്ച് കമന്റ്സ് ഒന്നും വെച്ചിട്ടില്ല. മെയിനായിട്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയാണ് പല ആൾക്കാരും കുറ്റപ്പെടുത്തുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ പോയിട്ട് എന്ത് തെറ്റ് കാണിക്കാനാണ്? ഏഹ് അവിടെ നമ്മൾ ഒരു ഷോ എന്നുള്ള രീതിയിൽ പോകുന്നു വരുന്നു, അല്ലാതെ അവിടെ ചെന്നിട്ട് നമ്മൾ ഓരോ തോന്നിവാസങ്ങൾ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ലൈഫിനെ ബാധിക്കും. തീർച്ചയായിട്ടും അത് ബാധിക്കുക തന്നെ ചെയ്യും, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷെ ലക്ഷ്മിപ്രിയയൊക്കെ സംബന്ധിച്ച് യാതൊരുവിധ മോശമായിട്ടുള്ളൊരു കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ ഒരു രീതിയിലും നമ്മളെങ്ങും കണ്ടിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പം ഇതൊക്കെ എങ്ങനെ ഇവരുടെ ലൈഫിനെ ബാധിക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.